അസ്സലാമു അലൈക്കും. കണ്ടാൽ കണ്ണെടുക്കാനേ തോന്നാത്തൊരു മിനിയേച്ചർ കണ്ടാലോ? എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഹറം ഷെരീഫിന്റെ മിനിയേച്ചർ കാണുന്നത്. ദൂരെ ഭംഗിയറിയോ, കണ്ണെടുക്കാനേ തോന്നുന്നില്ല. നമുക്ക് ഹറമിന്റെ മൊത്തം ഭാഗങ്ങളൊന്ന് പരിചയപ്പെട്ടാലോ? പരിശുദ്ധ കഅബയും അതിന്റെ മത്താഫും, സഫ മർവ. ഇനി ഹറമിന്റെ ഭാഗങ്ങൾ. ഇത് ഗസ, ജറുവൽ, ജബൽ ഒമർ, ഷുബൈക്ക്, മിസ്ഫല, അജിയാദ് മസാഫി, അജിയാദ് സദ്, മഖ്ബസൽ ജിന്ന്. ഇനി പ്രധാനപ്പെട്ട ഗേറ്റുകൾ. കിങ് അബ്ദുൽ അസീസ് ഗേറ്റ്, ഈ ഭാഗത്താണ് ക്ലോക്ക് ടവർ വരുന്നത്. ഇത് അജിയാദ് മസാഫിയുടെ ഭാഗത്താണ്. കിങ് ഫഹദ് ഗേറ്റ്, ഇത് മിസ്ഫലയിലാണ്. കിങ് ഫൈസൽ ഗേറ്റ്, ഇത് കിങ് അബ്ദുള്ള ഗേറ്റ്. ഈ വാതിലിന്റെ ഭാരം വരുന്നത് എഴുപത് ടണ്ണാണ്. King Saud gate. ഇനി ഒരു അത്ഭുതം കൂടി കാണാം. ഇത് കഅബയുടെ അകം വൃത്തിയാക്കാൻ ഉപയോഗിച്ചിരുന്ന ഒറിജിനൽ പാത്രങ്ങളാണ്. ചെറിയ രണ്ട് കൂജകളിൽ ഒന്നിൽ പനി- പനിനീരും മറ്റതിൽ അഴുതും സെന്ററിലെ വലിയ കൂജയിൽ സംസം എടുത്തിട്ട് ഈ പാത്രത്തിലേക്കിട്ട് മിക്സാക്കും. ആ മിക്സാക്കിയതാണ് കഅബയുടെ അകം വൃത്തിയാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. മൂന്ന് കൊല്ലം വരെ ഇതിൽ തന്നെയാണ് ഉപയോഗിച്ചിരുന്ന, ഒറിജിനലാണ്. ഇനി ഇത് കഅബയുടെ താക്കോലിന്റെ മോഡലാണ്. ഇത് ഇങ്ങനെ ഇട്ടിട്ട് തിരിക്കുകയാണ് ചെയ്യുക. ഇനി ഈ സ്ഥലം എവിടെയെന്ന് അറിയണ്ടേ? മക്തബത്തുൽ ഹറമൽ മക്കി ഷെരീഫ്. ഇത് ഹറം ഷെരീഫിന്റെ ലൈബ്രറിയാണ്. ബത്താഖുറേഷ് ഭാഗത്താണ് ഇതുള്ളത്. ഇവിടെ വന്നാൽ നമുക്ക് ബുക്ക് ബുക്കുകൾ റെഫർ ചെയ്യാം. കൂടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സി ഡി ആയിട്ടോ ഇമെയിലായിട്ടോ അവർ തരുന്നതാണ്. പിന്നെ അതുപോലെ അവരെ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ബുക്കുകളും ഉണ്ട് ഇവിടെ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. നാട്ടിലെ ചങ്ങായിക്ക് ഒരു പുസ്തകം റെഫർ ചെയ്യാനായിട്ടാണ് വന്നത്. പോകാൻ നേരത്തെ ഒരു ഗിഫ്റ്റൊക്കെ തന്നവരെ. അൽഹംദുലില്ലാ, എന്തായാലും നല്ലൊരു ദിവസം.